നിങ്ങളുടെ ഉള്ളിൽ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള എനർജി എന്താണ്, വീക്കസ്റ്റ് ആയിട്ടിരിക്കുന്ന എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. വേണ്ടത് ഏതാണ്, വേണ്ടാത്തത് ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. That is your strong point. ഇത് നിങ്ങൾക്ക് നല്ലൊരു പ്ലാനിങ് എബിലിറ്റി തരും, ഓർഗനൈസിങ് സ്കില്ല് തരും. ആൻഡ് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ പ്രൊഫഷണൽ ആൻഡ് പേഴ്സണൽ ലൈഫിൽ എല്ലായിടത്തും be specific about what you want. നമ്മളോടൊരു ചോദ്യം ചോദിച്ചാൽ അവിടെ ഇവിടെ മുരുണ്ട് പെരണ്ട് പലത് പറയാതെ ബി ഓൺ പോയിന്റ്, അത് നിങ്ങൾക്ക് സാധിക്കും. സ്പെസിഫിക് ആയിട്ട് ചിന്തിക്കാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വളരെ സ്പീഡിയാക്കി തരും, അതിനെ വർക്ക് ആക്കി തരും എന്നുള്ളതാണ്. സോ ഇത് നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ് ആണ്. നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഹാ we got cancer, കർക്കിടകം രാശി, ഫോർത്ത് ഹൗസ്. ഇവിടെ നിങ്ങളുടെ ഇമോഷണൽ കൺട്രോളിങ് അത് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് ഒരു ഒരു റുട്ടീൻ ബ്രേക്ക് ചെയ്ത് ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളെ കുറച്ചൊന്ന് അൺകംഫർട്ടബിൾ ആക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ നിൽക്കില്ല, ഈവൻ ദോ അത് ചെയ്യണമെന്ന് വിചാരിച്ചാലും. ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റീപാരൻറ്റ് your self, നിങ്ങളുടെ പാരൻറ്റ് നിങ്ങളാവുക എന്നുള്ളതാണ്. You can conquer your emotions. അവിടെ നമ്മൾ ആവേണ്ടത് ഒരു മാംഗോ പോലെയാണ്, very soft at the outer and very hard at the inside. പക്ഷെ പല വ്യക്തികളും കോക്കനട്ട് പോലെയാണ്. തേങ്ങയുടെ പുറം വളരെ ഹാർഡാണ്, എന്നാൽ ഉള്ള് വളരെ സോഫ്റ്റാണ്. സോ ഇങ്ങനെ ആവുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് ഈവൻ വേണ്ട ആൾക്കാർ പോലും ലൈഫിൽ നിന്ന് മാറിപ്പോകും എന്നുള്ളതാണ്. സോ സോഫ്റ്റൻ your shell, പക്ഷെ നിങ്ങളുടെ ഉള്ള് വളരെ ഹാർഡാക്കി വെക്കുക, പ്രൊട്ടക്റ്റീവ് ആക്കി വെക്കുക.